Welcome to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണ്, ഇപ്പോൾ മ്യൂസിക് ഇട്ടിട്ട് പാട്ട് പാടുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് ഇട്ട് പാട്ട് പാടുന്ന സമയത്ത് കോപ്പിറൈറ്റ് വരാറുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് എങ്ങനെയാണ് മാറ്റുക എന്നുള്ള സംശയം ചോദിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്തായാലും ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തി ചവിട്ടി പൊട്ടിക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസുകളും ഷോർട്സും ലൈവും അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാനാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ കോപ്പിറൈറ്റ് വരുന്നത് നമ്മൾ മാറ്റുന്നത് വൈ ടി സ്റ്റുഡിയോയിലാണ്. നമ്മൾ വൈ ടി സ്റ്റുഡിയോ എടുക്കുകയാണ്. വൈ ടി സ്റ്റുഡിയോ എടുത്ത് ഇതിൽ നമുക്ക് നമുക്ക് ഈ കണ്ടൻറ്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ രണ്ടാമത്തെ ഓപ്ഷൻ, ഏറ്റവും താഴെ രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ള കണ്ടൻറ്റ്, അതിൽ പോയി തൊട്ടിട്ട് ലൈവിൻ്റെ മുകളിൽ കണ്ടോ വ്യൂ ഓൾ, ആ വ്യൂ ഓളിൽ തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളത് കാണിക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ടാമത്തെ ലൈവിൽ ഞാൻ ആ ലൈവിൽ മ്യൂസിക് ഇട്ട് പാട്ട് പാടിയതാണ്. അപ്പോൾ ആ ലൈവ് കഴിഞ്ഞ പാടെ നമ്മൾ ആ ലൈവിനെ അൺലിസ്റ്റഡ് ആക്കിയിടുക, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിടുക. ഇത് ഞാൻ അൺലിസ്റ്റഡ് ആക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇതിൽ കോപ്പിറൈറ്റ് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തേൽ ആ ചുവപ്പ് കളറ് എസ് എന്നുള്ള എഴുതിയിട്ടുള്ളതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ കഴിയും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു കോപ്പിറൈറ്റ് എന്നുള്ള ആ ഒരു ഭാഗത്തിലേക്ക് തൊട്ടാൽ പിന്നീട് നമുക്കിത് ഇങ്ങനെ ഒരു ഓപ്ഷൻസാണ് കാണിക്കുക. വിസിബിലിറ്റി, അൺലിസ്റ്റഡ്, മോണിറ്റേഷൻ, അതിൻ്റെ ഒരു ഇത്, പിന്നെ റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ നേരെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഒരു കോപ്പിറൈറ്റിൽ തൊട്ടാൽ റിവ്യൂ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു പാട്ടാണ് ഞാൻ പാടിയിട്ടുള്ളൂ ആ ലൈവിൽ. അതൊരു ബർത്ത്ഡേൻ്റെ വിഷായിട്ടാണ് നമ്മൾ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ലൈവിൽ പാടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പാട്ടിന് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കോപ്പിറൈറ്റ് വന്നിട്ടുള്ളത്. അതെല്ലാ പാട്ടുകൾക്കും കോപ്പിറൈറ്റ് വരില്ല, ചില പാട്ടുകൾക്ക് മാത്രമാണ് കോപ്പിറൈറ്റ് വരുള്ളൂ. ചില പാട്ടുകൾ മ്യൂസിക് ഇല്ലാതെ നമ്മൾ ഓൺ വോയിസിൽ പാടുന്ന സമയത്തും നമുക്ക് നമുക്ക് കോപ്പിറൈറ്റ് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് കോപ്പിറൈറ്റുകൾ നമ്മൾ കയറ്റാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട ഇത് ഇന്നലെ ഇന്നലെ ഇട്ടൊരു ലൈവാണ്. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇരുപത്തി എട്ടാം തീയതി ഇട്ട ഒരു ലൈവാണ്. ആ ഒരു സമയത്തിട്ട ലൈവിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഈ ഒരു ഒരു പാട്ട് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാട്ടിലാണ് ഒരു കോപ്പിറൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാട്ടിലുള്ള കോപ്പിറൈറ്റാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇതുവരെ മനസ്സിലായി എന്ന് തോന്നുന്നത്. ഇനി അടുത്തത് ഇപ്പോൾ ഈ ഒന്നും രണ്ടും എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ്. ആ ഒരു പാട്ടിൻ്റെ തൊട്ടാൽ ഇവിടെ ഇത് കാണിക്കും, erase song, time out segment, dispute എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് കാണിക്കും. അതിൽ എറൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കും. എറൈസ് സോങ് എന്നും കാണിക്കും, mute all sound in the claim segments എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇതിൽ എറൈസ് സോങ് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പാട്ട് പാടിയ ആ ഭാഗം മൊത്തം മായ്ഞ്ഞു പോവും. ഇപ്പോൾ രണ്ട് മണിക്കൂർ ലൈവാണെങ്കിൽ, ഇതിപ്പോൾ ഒന്നര മണിക്കൂർ ലൈവാണ്, ആ ഒരു പാട്ട് നാല് മിനിറ്റ് ആണെങ്കിൽ ആ ഒരു നാല് മിനിറ്റ് നമുക്കിവിടെ കമ്മിയാവും. അത് ചിലപ്പോൾ വാച്ച് അവറും കമ്മിയാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് എറൈസ് ഒരിക്കലും കൊടുക്കരുത്. എറൈസ് കൊടുത്താൽ നമ്മുടെ ആ മണിക്കൂർ കണക്കിൻ്റെ ടൈമും പാടെ കമ്മിയാവേണ്ട കമ്മിയാവുന്നൊരവസ്ഥയാണ് വരിക. അപ്പോൾ വാച്ച് അവറും കമ്മിയാവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മ്യൂട്ട് ഓൾ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ ആ ഒരു ഓപ്ഷനിൽ കൊടുത്തിട്ട് സേവ് ആക്കുകയാണെങ്കിൽ സേവ് ആക്കുകയാണെങ്കിൽ നമുക്ക് കൺഫേം ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മായ്ക്കുന്ന ഒരു ഓപ്ഷനാണ് വരിക. അത് തന്നാലെ കിടന്ന് മായും. അതൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അത് മായ്ഞ്ഞ് കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കോപ്പിറൈറ്റ് മാറ്റുന്ന വിഷയം, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്ക് അടിച്ചിട്ട് പോവാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മറ്റേ ആ ഒരു കോപ്പിറൈറ്റിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ഇത് മായ്ച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അത് അത് മറ്റേ അൺലിസ്റ്റഡ് എന്നുള്ളത് നമുക്ക് പബ്ലിക് ആക്കാം, അതിലൊന്നും നമുക്ക് പ്രശ്നം വരില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കോപ്പിറൈറ്റ് മായ്ക്കുന്ന സമയത്ത് ഈ ഒരുപാട് സമയം ഇടുന്ന ലൈവുകളാണെങ്കിൽ അത് ഒരിക്കലും വെറുതെ ആകാൻ പാടില്ല. നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ഇട്ട ലൈവ് നമ്മളത് മ്യൂട്ട് കൊടുക്കാതെ എറേസ് ആക്കി കൊടുക്കുകയാണെങ്കിൽ ലൈവിൻ്റെ കമ്മിയാവും, അതുപോലെ മറ്റേ ലൈവിൻ്റെ ടൈം കമ്മിയാവും, വാച്ച് അവറും കമ്മിയാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല നിലക്ക് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ചാനലുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. എന്തായാലും യൂട്യൂബ് ചാനൽ നടത്തുന്ന എല്ലാ മാണിക്കക്കല്ലുകൾക്കും മുത്തുമണികൾക്കും നല്ലൊരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ശുഭരാത്രി, good night, sweet dreams, have a nice day, bye bye, see you. നിങ്ങളുടെ സ്വന്തം പാട്ടിൻ്റെ രാജകുമാരൻ.